Unmasking Anomalies U A team സംവാദത്തിന് റെഡിയായിരിക്കുകയാണ്. ഓൺലൈനല്ല, ഓഫ്ലൈൻ സംവാദത്തിന് Unmasking Anomalies റെഡിയായിരിക്കുകയാണ്. ഇത് നമ്മളിവിടുന്ന് പ്രഖ്യാപിച്ചത് ഈ നിമിഷം ഇവിടെ വെച്ചിട്ടല്ല, നാല് വർഷം മുമ്പാണ്. ഓക്കെ, നാല് വർഷം മുമ്പ് Unmasking Anomalies സംവാദത്തിന്, ഓഫ്ലൈൻ സംവാദത്തിന് റെഡിയായിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിനാ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ കാലങ്ങളായി, കാലങ്ങൾ മീൻസ് കാലങ്ങളായി ചില ആളുകൾ ഇവിടെയുള്ള ഇ എ ജബ്ബാറിനെ പോലെ, അതേപോലെ തന്നെ അവരുടെ പിന്നിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് Unmasking Anomalies ഒരുപാട് വിപ്ലവം ഉണ്ടാക്കുന്നു, വിശ്വാസികൾക്കിടയിൽ അവർ കുറേ സംഗതികളൊക്കെ നടത്തുന്നു, പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങളോട് സംവദിക്കാൻ വരാത്തത്, എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോട് സംവദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് പേടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. നിങ്ങൾ പിന്നെ അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് സംവാദത്തിന് വിളിക്കും. ഓക്കെ, നമ്മൾ സംവാദത്തിന് വിളിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് ഇടും, നിങ്ങൾക്ക് സംവാദത്തിന് വേണമെങ്കിൽ വരാം. അങ്ങനെ നമ്മൾ ലൈവായിട്ട് നോക്കൂ, ലൈവായിട്ട് എത്രയോ മണിക്കൂറുകൾ ഒരു രാത്രി നമ്മളിങ്ങനെ കാത്തിരുന്നു ഈ ആളുകൾക്ക് വേണ്ടിയിട്ട്.
അതിൽ സംവാദത്തിന് വേണ്ടി കയറി എന്നിട്ട് എന്തുകൊണ്ട് ഇവിടെ സംവാദം നടക്കില്ല എന്ന് പറഞ്ഞ് വിശദീകരിച്ച് അരമണിക്കൂർ വിശദീകരിച്ച് ഇറങ്ങിപ്പോയ ആൾക്കാരൊക്കെ
ആ ഇറങ്ങിപ്പോയ ആൾക്കാരൊക്കെ ഉണ്ട്. ആ അപ്പോൾ ഇവർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരുണ്ടല്ലോ, ഇവരോടൊക്കെ നമ്മൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ സംവാദത്തിന് റെഡിയാണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്, ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് തുറന്നിരിക്കുന്നു, ഓക്കെ നിങ്ങൾക്ക് വേണ്ടി.
യെസ്, ഇതിപ്പോൾ നാല് വർഷം മുമ്പ് എന്ന് പറഞ്ഞു.
ഉം.
അതിനു മുമ്പ് നമ്മൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊരു ഇവോൾവ് ചെയ്ത് വന്നാണല്ലോ.
ഉം.
ആ സമയം മുതലേ നമ്മൾ ഇത്തരം ചർച്ചകൾക്ക് വളരെ ഓപ്പണാണ്.
ഉം.
അതിന് എഴുത്ത് ചർച്ചകളാണെങ്കിലൊക്കെ എഴുത്ത് ചർച്ചകൾ അങ്ങനെ.
അല്ല, ഈ ടീം ഉണ്ടായത് തന്നെ നോക്കൂ, ക്ലബ് ഹൗസിൽ വെച്ചിട്ടാണ്.
അതെ, യെസ് യെസ്.
ക്ലബ് ഹൗസിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ മണിക്കൂർ ഒന്ന് രണ്ടും മണിക്കൂറുകൾ തുറന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് ദൈവാസ്തികത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം.
തുറന്ന അവസരം അഥവാ ക്ലബ് ഹൗസിൽ നമ്മൾ സ്പീക്കേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് തുറന്ന അവസരമാണ്.
ഉം.
ആർക്കും ജോയിൻ ചെയ്യാം, ആർക്കും ചോദ്യങ്ങൾ ഉന്നയിക്കാം, ആർക്കും അവരുടെ വാദങ്ങൾ പറയാം.
അതിൽ ജബ്ബാർ അടക്കം വന്നിട്ടുമുണ്ട്.
വന്നിട്ടുണ്ട്, വന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് അപ്പുറത്ത് പോയിട്ട് വിലപിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പുറത്ത് പോയിട്ട് <laughs> ഞങ്ങളിനി ഇവിടെ ഇവരോട് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
അതിനു മുമ്പ് ഇപ്പോൾ ക്ലബ് ഹൗസിന് മുമ്പ് നമ്മൾ ഫേസ്ബുക്കിൽ നമ്മൾ കൂട്ടായ്മ അങ്ങനെ രൂപീകരിച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മളിതിൻ്റെ തയ്യാറാണ്. നമ്മൾ ഇനി എഴുത്ത് ചർച്ചകളാണ്, എഴുത്ത് ചർച്ചകൾ. അതായത് നമ്മൾ വളരെ ഓപ്പൺ, നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണുള്ളത് ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് ചർച്ചക്ക് അന്നും ഓപ്പണാണ്, ഇന്നും ഓപ്പണാണ്. ഇനി ഔദ്യോഗിക
അല്ല, ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നിങ്ങളിങ്ങനെ ഓപ്പൺ ആണെന്ന് പറയുന്നു, പക്ഷേ നിങ്ങളെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് ഞങ്ങൾ വരണം, ഞങ്ങൾക്കങ്ങനെ സ്റ്റുഡിയോക്കൊന്നും സ്റ്റുഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ പിന്നെ സംവാദം നടത്താനൊന്നും താല്പര്യമില്ല, ഞങ്ങൾക്ക് ഓപ്പൺ സ്റ്റേജിൽ സംവദിക്കണം. ഓക്കെ, ഓപ്പൺ സ്റ്റേജിൽ ഞങ്ങൾക്ക് സംവദിക്കണം.
ഓപ്പൺ
അപ്പോൾ
ഓപ്പൺ സ്റ്റേജിലുള്ള സംവാദത്തിനുള്ള അവസരം നമ്മൾ തുറന്നു കൊടുത്തിരുന്നു. അതെ, നാല് വർഷം മുമ്പ് മുതലേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓഫ്ലൈൻ സംവാ സംവാദത്തിന് വേണ്ടിയിട്ട് ഇ എ ജബ്ബാറിനെ ക്ഷണിക്കുന്നുണ്ട്, ശേഷം രവീന്ദ്രനെ ക്ഷണിച്ചിട്ടുണ്ട്.
യെസ്, നാല് വർഷം മുമ്പ്, ഇപ്പം അല്ല, ഇപ്പം ഞാൻ പറഞ്ഞ നാല് വർഷം മുമ്പ്. യെസ്,
ശേഷം തുടർന്ന് നമ്മൾ സംവാദത്തിൻ്റെ ക്ഷണങ്ങളും സംവാദത്തിൻ്റെ വെല്ലുവിളികളും ഇങ്ങോട്ട് വെല്ലുവിളിച്ച സംവാദങ്ങൾ ഏറ്റെടുക്കലുമായിട്ട് ഒരുപാട് സംവാദങ്ങൾ, അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽസ് നമ്മളിതിന് മുമ്പ് ഒരു ഒരു വീഡിയോ ഇറക്കിയിരുന്നു, സംവാദത്തിന് തയ്യാർ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറക്കിയിരുന്നു. കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിരുന്നു.
നമ്മൾ എത്ര ആൾക്കാരൊക്കെ വിളിച്ചു, ഏത് രീതിയിലാണ് നമ്മൾ അവരെ വിളിച്ചത്, ഏത് വിഷയത്തിലാണ് വിളിച്ചത്, നമ്മൾ വലിയ ലിസ്റ്റ് തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു, അത് വീഡിയോ ആയിട്ട് പറഞ്ഞു.
യെസ്, ഉദ്ദേശിക്കുന്നത് അതിൽ ഓരോ ആളുകൾക്കും ഏത് മോഡാണ് എന്നത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. കാരണം അപ്പോൾ എല്ലാവർക്കും ഒരേ മോഡ് സ്വാഭാവികമായിട്ടും പറ്റില്ല. നമ്മൾ ഓഫ്ലൈൻ മോഡിൽ പ്രിഫർ ചെയ്തിരുന്നത് ഇ എ ജബ്ബാറിന് രവീന്ദ്രനായിരുന്നു. അതിൽ ea jabbar ശേഷം പറഞ്ഞത് സംവാദത്തിന് വരാതെ അവർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ മനുഷ്യനെ നാല് കൊല്ലം മുമ്പ് മുതൽ നമ്മൾ സംവാദത്തിന് വിളിക്കുന്നതാണ്, വിളിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്.
യെസ്, ഓക്കെ, ഇപ്പം നമ്മളത് വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ആ യെസ്. എന്നിട്ടാണ് ആ മനുഷ്യൻ പറയുന്നത് സംവാദത്തിന് വരാതെ ഇവർ മാളത്തിൽ ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ആ
എന്നിട്ട് നമ്മൾ പിന്നെയും വിളിച്ചല്ലോ, പിന്നെയും ആവർത്തിച്ചല്ലോ.
യെസ്,
അപ്പോൾ ഇവര് പ്ലേറ്റ് മാറ്റി, ആ അത് പറ്റൂല, നിങ്ങളങ്ങനെ നിങ്ങൾ വരാൻ പറ്റൂല.
ആ വലിയ വലിയ ആൾക്കാർ വരണം, നമ്മൾ പോരാന്ന്.
ആ ആ അതെ.
ഇത്രയും കാലം ഞ- നമ്മളെ സംവാദത്തിന് വിളിച്ചിട്ട് ഓ ഇപ്പൊ നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് നിങ്ങളോട് സംവദിക്കാൻ പറ്റില്ല, നമ്മൾ ഓഫ്ലൈനാണ് വിളിച്ചത്.
അതായത് സിമ്പിൾ ഇത്രേ ഉള്ളൂ, ന്യായങ്ങൾ മാറ്റാം, സംവാദത്തിന് വരാൻ പറ്റൂല.
ഉം.
അപ്പോൾ ഓരോ ന്യായങ്ങളാക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ടീമിൽ തന്നെ ചില ആൾക്കാരുണ്ട്, ആൾക്കാർക്ക് ഓൺലൈൻ സംവാദം പറ്റൂല.
ഉം.
അവരെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ സംവാദം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇവരപ്പോൾ ഓഫ്ലൈനിൽ പ്രവർത്തിക്കുന്ന ഓഫ്ലൈനിൽ ഓഫ്ലൈനിൽ എന്തോ ഒരു ടീമാന്ന് തോന്നും.
വലിയ സംഘടനകളാണെന്ന്. അതെ അതെ അതെ.
ഒരു പറഞ്ഞേക്കുമ്പോൾ ഏ ഓൺലൈൻ പറ്റൂലെന്ന് പറയുമ്പോൾ അവർക്ക് ഓഫ് അവരിപ്പോൾ അടുത്തൊരു ഓഫ്ലൈൻ പരിപാടി ചെയ്യുന്നുണ്ടോ.
ആ അത് ഞാൻ ഞാൻ കണ്ടിരുന്നു കേട്ടോ. മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു പരിപാടി വെച്ചു, ഏതോ കുടുംബ സംഗമം എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ ഈ മഹലിലൊക്കെ മഹലിലൊക്കെ ചെറിയ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പള്ളിയിലൊക്കെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി കൂടൂലേ, ആ ചെറിയ
നമ്മളെ ശാഖാ സംഗമങ്ങൾ നടത്തൂലേ, ഏഹ് ശാഖാ സംഗമം. അപ്പൊ അതിനുള്ള ആൾക്കാർ ഞാൻ വിചാരിച്ചു, ഇതാണോ ഇതാണോ ഈ കൊട്ടി ഘോഷിച്ചിട്ടുള്ള നമ്മളുടെ യുക്തിവാദി സംഘത്തിന്റെ, കേരളത്തിലെ യുക്തിവാദി സംഘത്തിന്റെ അവസ്ഥ.
യൂണിറ്റിലൊക്കെ പരിപാടി ഇത് ഇതാണ് ഓരോ ഓഫ്ലൈൻ പരിപാടിയുടെ അവസ്ഥ കേട്ടോ. അത് മറ്റേ നിരത്തിങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്ത് കസേരകൾ കസേരകൾ നിരത്തിയിട്ടിരിക്കുന്നു.
കസേരകള്,
അതിലപ്പുറത്തും ഇപ്പുറത്തും മറ്റേ എന്താ പറയാ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ കൊടുക്കൂലേ, അങ്ങനെ ആൾക്കാരെ കൊടുത്തു വളരെ ഇല്ല.
അതായത് അതായത് പടവലങ്ങ പോലെ താഴോട്ട് എന്നുള്ളതിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
എന്നിട്ടാണ് പറയുന്നത് ഈ ടീം ഈ ആ ടീം പറയുന്നത് ഓ ഞങ്ങൾക്ക് അങ്ങനെ ഓഫ് ഓഫ് ഓൺലൈൻ ഓൺലൈൻ പറ്റില്ല പറയുമ്പോൾ ഇവർ ഓൺലൈനിൽ വരാത്ത മനുഷ്യന്മാരാവും, ഇവർക്ക് ഓൺലൈനിൽ ഒരു പരിചയം ഉണ്ടാവില്ല, ഇവർക്ക് ഓൺലൈനിൽ ഒരു ഒരു രീതിയിൽ ഇവർ എൻഗേജ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറയുന്ന മനുഷ്യന്മാരെ നമുക്ക് തോന്നും.
ഉം. ഡെയിലി ഡെയിലി രാത്രി വന്നിട്ട് വെറുപ്പ്.
നാല് മണിക്കൂറും അഞ്ച് മണിക്കൂറും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ് ഓഫ്ലൈനിൽ.
ആ, അതെ, അവർക്ക് അവർക്ക് ഓൺലൈൻ പറ്റൂലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ രീതിയിൽ പിന്നെ ഇങ്ങനെ ഏതെങ്കിലും ശാഖാ സംഗമത്തിൻ്റെ ആൾക്കാരുള്ള ആ ഒരു ഈ ഈ തരത്തിലുള്ള ആൾക്കാർ അവരെ ഇങ്ങനെ വിളിച്ച് ആനയിച്ചു കൊണ്ടുവന്ന് ഒരു വലിയ സദസ്സിനെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ നമ്മൾ സംവദിക്കുക എന്നുള്ളതിന് നമ്മളെന്തായാലും താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, അങ്ങനെ ചില ആളുകൾക്ക് ആഗ്രഹങ്ങളുണ്ടാവാം, ആ ആഗ്രഹങ്ങൾക്ക് നമ്മളെന്തായാലും നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ട് ഓഫ്ലൈൻ സംവാദത്തിന് നമ്മൾ അവർക്ക് അവരുടെ ആ കാര്യത്തിന് വില കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ട് ഇത്രയേ ഉള്ളൂ.
അവരെന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഓക്കെ,
ആ ഒറ്റ പ്രോഗ്രാമും ആ പോസ്റ്ററിനും അല്ലെങ്കിൽ ആ ഫോട്ടോന്നും നമുക്കത് വ്യക്തമാവും. കാരണം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എഫേർട്ട് എടുത്ത് ഇപ്പോൾ മതസംഘടനകളുടെ പരിപാടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് പരിപാടികളാണോ അതിന് അത് അത്യാവശ്യം ഓഡിയൻസ് ഉണ്ടാവും. ഇവർക്ക് ഓഡിയൻസിനെ കിട്ടുന്നില്ല. അപ്പോൾ ഇവർക്ക് ഓഡിയൻസിനെ കിട്ടാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓഫ്ലൈനായിട്ട്
അപ്പൊ ഓഡിയൻസിന് ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് ഓക്കെ നമ്മൾ മാറുക എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നില്ല. പിന്നെ നോക്കൂ, ഇത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്കലി കുറേ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. ഇവിടെ പിന്നെ ഞങ്ങൾക്ക് ഓഫ്ലൈൻ വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ. ഇത് സംവാദം എന്നുള്ളത് എന്താണ്? രണ്ട് ആശയങ്ങൾ തമ്മിൽ സംവദിക്കുക എന്നുള്ളതാണ്, ആ വിഷയാധിഷ്ഠിതമായി ചർച്ച നടത്തുക എന്നുള്ളതാണ്.
വിഷയാധിഷ്ഠിതമായ ചർച്ച,
അതിൽ പിന്നെ അത് ഓഫ്ലൈൻ ആയിക്കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ സംഗതിയൊന്നുമില്ല. ഓഫ്ലൈനും ഓൺലൈനൊക്കെ ഒരേപോലെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈൻ വേണമെങ്കിൽ അതിന് യോഗ്യതയുള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചു. ഓക്കെ, അത്രയധികം കുറേ നാൽപ്പത് വർഷമൊക്കെ ആലോ ആലോചിച്ച് നോക്കണം, നാൽപ്പത് വർഷം കേരളത്തിൽ ഈ നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി അവസാനം നിരീശ്വരവാദം പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് പോലും പറയേണ്ടി വന്ന ഒരു ഒരു പിന്നെ ഒരാളെ നമ്മൾ ആ ഒരു പ്രായത്തിനൊക്കെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അവരെ ഓഫ്ലൈനായിട്ട് വിളിക്കുകയാണ്.
അതായത് ഒരു വയോധികനായ അതെ
അല്ലെങ്കിൽ അതേപോലെ തന്നെ രവീന്ദ്രനെ പോലെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
രവീന്ദ്രൻ വിളിച്ച് നമ്മൾ
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവാദം ഏത് രീതിയിലും നടത്താം, അത് ഓഫ്ലൈനോ ഓൺലൈനോ ആയിക്കോട്ടെ, ആശയങ്ങൾ തമ്മിലാണ് സംവദിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്ത് പിന്നെ അയ്യോ ഞങ്ങൾ ഓഫ്ലൈൻ വിളിച്ചില്ല, ഇനി ഓഫ്ലൈൻ വിളിച്ചു കഴിഞ്ഞാലോ അയ്യോ നിങ്ങളോട് സംവദിക്കാൻ ഞങ്ങളില്ല, നിങ്ങൾ
ഓഫ്ലൈനിന് വേറെ ന്യായം, ഓൺലൈനിന് വേറെ ന്യായം. അപ്പോൾ ഓൺലൈൻ ന്യായം പറഞ്ഞത് ഇതായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഭയങ്കര കോമഡിയാണ്. ഓൺലൈൻ ന്യായം പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞ രാത്രി മൂന്ന് നാല് മണിക്കൂർ ലൈവ് വെക്കുന്ന മനുഷ്യന്മാർക്ക് നെറ്റ് ഉണ്ടാവില്ല അത്ര ആ സമയത്ത്. സംവാദ ആ സംവാദത്തിന് വേണ്ടി മാത്രം നെറ്റ് പോകുന്നൊരു പ്രശ്നം ഉണ്ടല്ലോ, അങ്ങനെ ചില സ്ഥലങ്ങളുണ്ടോ.
കറണ്ട് കറണ്ട് കിട്ടിയല്ലോ. അതെ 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 അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതേപോലെ തന്നെ കറണ്ട് പോകും, മൈക്ക് ഇഷ്യൂ വരും. ഇത് നാല് മണിക്കൂർ ലൈവിൽ അതിന് മൈക്കിന് പ്രശ്നം വരില്ല, കാര്യങ്ങൾ പ്രശ്നം.
യെസ് യെസ്
പക്ഷേ സംവാദത്തിന് പ്രത്യേക മൈക്കിന് പ്രശ്നം. അങ്ങനെ ആ പ്രശ്നം പറഞ്ഞിട്ട് മനുഷ്യനായി അതേ പറഞ്ഞ പ്രശ്നം പറഞ്ഞ മനുഷ്യന് സംവാദത്തിന് എന്തുകൊണ്ട് വരില്ല എന്ന് പറയാൻ വേണ്ടി അരമുക്കാൽ മണിക്കൂർ കയറിയിട്ട് വിഷയം
എന്ന് പറയാം. അരമണിക്കൂർ മണിക്കൂർ ലൈവ് നിന്നിട്ട് സംസാരിച്ച അപ്പം മൈക്കിന് പ്രശ്നമില്ല, സൗണ്ടിന് പ്രശ്നമില്ല, ഏഹ് കറണ്ടിന് പ്രശ്നമില്ല.
സംവാദം തുടങ്ങുമ്പോൾ പെട്ടെന്ന് അത് പോകും.
അതെ അതെ, പ്രത്യേക തരം ഒരു മെക്കാനിസമാണ്.
അങ്ങനെ ഒരു അങ്ങനെ മെക്കാനിസം. പിന്നെ അത് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓക്കെ, എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, നമുക്ക് എന്ത് ചെയ്യാം, ഓക്കെ സ്റ്റുഡിയോ ഡിബേറ്റ് ആക്കാം.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഈ പ്രശ്നങ്ങളിലല്ലോ ബാക്കിയൊക്കെ നമ്മൾ നോക്കും, മൈക്ക് നോക്കും, നെറ്റ് നോക്കും, കാര്യങ്ങളൊക്കെ.
പ്രശ്നമില്ല, പ്രശ്നമില്ല. അതെ, പൈസയും നമ്മൾ എടുത്തോളാം, കുഴപ്പമില്ല.
അതും പറ്റില്ല.
ഉം, ഉം.
ഓൺലൈൻ പറഞ്ഞു അത് പറ്റില്ല.
ഉം.
അപ്പോൾ സ്റ്റുഡിയോ പറഞ്ഞു അതും പറ്റില്ല.
ഉം.
പിന്നെ എന്ത് വേണം, ഇവർക്ക് മറ്റേ സാധനം വേണം.
ഉം.
അവർക്കൊരു ഇതൊരു ഓഫ്ലൈൻ പരിപാടി കാര്യം വരുന്നില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ അതിനു വേണ്ടി ഒരു ഗെയിൻ ഉണ്ടാക്കാൻ ആര് വേണം?
നമ്മൾ വേണം.
നമ്മൾ വേണം.
ഓക്കെ, അങ്ങനെ നിന്ന് കൊടുക്കാൻ നമ്മൾ എന്തായാലും തയ്യാറല്ല.
അത് അത് നമ്മൾ എന്താ ഡിമാൻഡ് മാത്രം അംഗീകരിച്ചിരിക്കുന്ന ആൾക്കാരോ.
അതെ അതെ.
ഇനി ഓക്കെ, ഓഫ്ലൈൻ ഡിബേറ്റിന് EA Jabbar തയ്യാറുണ്ടെങ്കിൽ വരട്ടെ. അല്ലെങ്കിൽ ആ വെല്ലുവിളി എത്രയോ മുന്നേ പറഞ്ഞതാണ്, നാല് കൊല്ലം മുതൽ ഇതുവരെയും ഏറ്റെടുക്കാതെ നിൽക്കുന്ന വെല്ലുവിളിയാണ്, ഇപ്പോഴും ആവർത്തിക്കുന്ന വെല്ലുവിളിയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ അത് ഏറ്റെടുക്കട്ടെ.
അപ്പോൾ അതിൽ വേറൊരു ന്യായം കൂടി സാധാരണ അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു സംവാദത്തിൽ പറഞ്ഞിരുന്നു. അതായത് നമ്മൾക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഓക്കെ, കുറച്ച് അസുഖങ്ങളുണ്ട്, അതിനൊക്കെ നമ്മൾ മാനിക്കും. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേക രീതിയിൽ സംവാദത്തിൻ്റെ സമയത്ത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളതിനെ മാനിക്കും.
അത് മറ്റേതുപോലെ ഈ കരഞ്ഞതിൻ്റെ പ്രശ്നം വരുന്ന പോലെ സംവാദം തുടങ്ങുമ്പോൾ ഉണ്ടാവും,
ഓക്കെ, അതേപോലെ സംവാദത്തിൻ്റെ സമയത്ത് ചില ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അത് അതിനിപ്പോൾ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് പോയിട്ട് വേണമെങ്കിൽ, ഓക്കെ, ഇപ്പോൾ ഈ ജബ്ബാർ ജബ്ബാറിനെ പോലെയുള്ള ആൾക്കാർ, അവർ നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ, അവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളതിനെയൊക്കെ പരിഗണിക്കുന്നു.
അത് ചെയ്യാം.
നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്ക് എന്ത് ചെയ്യാം, സംവദിക്കാം. അവിടത്തേക്കുള്ള മൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ റെഡിയാണ്, ഒരേ ഒരു വിഷയമേ ഉള്ളൂ, നിങ്ങൾ റെഡിയല്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും വന്നിട്ട് ഇവർ സംവാദത്തിന് റെഡിയല്ല, ഇവർ ഓഫ്ലൈൻ സംവാദത്തിന് റെഡിയല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. നമ്മൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നിട്ട് സംവദിക്കാൻ റെഡിയാണ്. വിഷയം അന്ന് പറഞ്ഞത് തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല.
ഏറ്റവും ലളിതമായിട്ട് ഇത് ഇപ്പോൾ ഞങ്ങൾ അവരോടാണ് സംവദിക്കുന്നത് എന്നുള്ളത് വീണ്ടും ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല.
യെസ്
കാരണം അവരോട് എത്രയോ കാലം ഈ വിഷയം പറഞ്ഞതാണ്. സ്വതന്ത്ര ഇന്ത്യയെ പറ്റിയിട്ടും ദൈവാസ്തിത്വത്തെ പറ്റിയിട്ടുള്ള വിഷയങ്ങൾ എന്തുകൊണ്ട് എടുക്കുന്നു ചോദിക്കുമ്പോൾ വളരെ ലളിതമാണ്. എല്ലാ വിഷയവും, ബാക്കി എല്ലാ വിഷയവും വരുന്നത് ഇതിൽ നിന്നാണ്.
യെസ്, എല്ലാത്തിൻ്റെ ഒരു ബേസാണ് ഈ ഇവിടെ നിന്നാണ് വരുന്നത്.
അഥവാ ഈ വിഷയത്തിൽ നിന്നാണ് അതെല്ലാം തുടങ്ങുന്നത് തുടങ്ങുന്നത്. ആ അപ്പോൾ സ്വതന്ത്ര ചിന്തയിലെ ഓരോ വിഷയങ്ങളും എടുത്ത് ചർച്ച ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ ആ ചർച്ച ഏറ്റവും യുക്തിപരമായി മുന്നോട്ട് പോകണമെങ്കിൽ സ്വതന്ത്ര ചിന്തയിൽ നിന്ന് തുടങ്ങണം.
യെസ്,
മതത്തിൻ്റെ വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിമർശിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മതത്തിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മതം ശരിയാണോ എന്ന് അന്വേഷിക്കണം. മതം ശരിയാണോ എന്ന് അന്വേഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവാസ്തിത്വത്തെ പറ്റി സംസാരിക്കണം. അപ്പോൾ അടിസ്ഥാനങ്ങളെ പറ്റി സംസാരിക്കുക. നിങ്ങൾക്ക് കേവല വാചോടാപങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ഒരു വേദി ഒരുങ്ങുക എന്നുള്ളതല്ല. അടിസ്ഥാനങ്ങളെ പറ്റി സംസാരിക്കുക. അടിസ്ഥാനങ്ങളിൽ നിന്ന് ശേഷം വിശദീകരണങ്ങളിലേക്ക് പോകാം. അടിസ്ഥാനങ്ങളെ പറ്റി പറയുമ്പോൾ ഇവർക്ക് പറ്റില്ല. ദൈവമുണ്ടോ ഇല്ലോ, ഏ അത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇസ്ലാമിനെ കുറെ കുറ്റം പറയാം.
അതെ, മതത്തിൽ ഇന്നിന്ന കാര്യങ്ങൾ പ്രശ്നമാണല്ലോ, അല്ലെങ്കിൽ മതപണ്ഡിതന്മാർ ഇങ്ങനെ ചെയ്തല്ലോ, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനം എവിടെയാണ്? മതം എന്ന് പറയുന്നത് മുന്നോട്ട് വെക്കുന്ന ദൈവാസ്തിക്യമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഒന്നാമത്തെ സ്റ്റെപ്പ് ഏതാണ്? ദൈവാസ്തിക്യമുണ്ടോ എന്നുള്ളതാണ്. ആ ദൈവാസ്തിക്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവമുണ്ടോ എന്നുള്ളതാണ്. ആ ദൈവാസ്തിക്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഒന്ന് ഒന്നാമത് ചെയ്യേണ്ടത്. നമ്മളും അവരും തമ്മിലുള്ള, നമ്മളും നിങ്ങളും തമ്മിലുള്ള ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് എന്താണ്? നിങ്ങൾ ദൈവമില്ല എന്ന് വാദിക്കുന്നു, നമ്മൾ അള്ളാഹു ഉണ്ട്, ദൈവമുണ്ട് എന്ന് വാദിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച നടക്കട്ടെ. അത് അങ്ങനെ ഇല്ലെങ്കിൽ ഓക്കെ, ഇവർ ഈ പറയുന്ന നിരീശ്വരവാദം നാൽപ്പത് കൊല്ലമായി അല്ലെങ്കിൽ നാൽപ്പതിലധികം കൊല്ലമായി ഇതിങ്ങനെ പറഞ്ഞു കൊണ്ട് നടന്നിട്ടുള്ള ഈ നിരീശ്വരവാദം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കേരളത്തിലുള്ള ഇന്നത്തെ സൊസൈറ്റിയിൽ നടക്കുന്ന അധാർമികമായിട്ടുള്ള ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങളിൽ പലതും ഇവർ കാലങ്ങളായി പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. നോക്കൂ, ഇപ്പോൾ ഈ ഇവിടെ നടക്കുന്ന ഇപ്പോൾ ഇമ്മൊറാലിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പിന്നെ ലൈംഗികപരമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും കഞ്ചാവ്, ഓക്കെ, കഞ്ചാവ് പിന്നെ ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. ഇതൊക്കെ വരുന്ന എവിടുന്നാണ്?
അല്ല, ഇത് ഇത് ബേസിക്കലി ചില ആൾക്കാർ പറയുന്നത് ഞങ്ങൾ നിരീശ്വരവാദികളാണ്, സ്വതന്ത്ര ഇന്ത്യരാണ്, പക്ഷെ ഞങ്ങൾ കഞ്ചാവ് തെറ്റാണെന്ന് പറയുന്നല്ലോ.
ദൈവം ഇല്ല എന്നുള്ളിടത്തുനിന്നാണ്.
അവിടെയാണ് പ്രശ്നം. കഞ്ചാവല്ല നമ്മുടെ ചർച്ചാ വിഷയം. കഞ്ചാവ് തെറ്റാണെന്ന് പറയാനുള്ള അടിസ്ഥാനം നിങ്ങൾക്കുണ്ടോ?
ഉം.
ബേസ് ഉണ്ടോ? നിങ്ങളെ അടിസ്ഥാനം, നിങ്ങളെ ആശയം മനസ്സിലാക്കിയ ഒരാൾക്ക് കഞ്ചാവ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അവിടെയാണ് ജബ്ബാർ മാഷ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത വിഷയം. നമ്മൾ അങ്ങോട്ട് കൊടുത്താലോ കേട്ടോ, ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത വിഷയം സ്വതന്ത്ര ചിന്ത നൂലില്ലാത്ത വട്ടമോ?
ഉം. ഉം, ഉം, ഉം.
അപ്പം നിങ്ങൾ പറയും നൂലുണ്ട്, അഥവാ നൂലിൽ പിടിച്ച് ഇങ്ങനെ കഞ്ചാവിനൊക്കെ ഇങ്ങനെ വലിച്ചു നിർത്തും, അല്ലെങ്കിൽ ഇങ്ങനെ വ്യഭിചാരത്തൊക്കെ അല്ലെങ്കിൽ അധാർമിക പ്രവർത്തനങ്ങളൊക്കെ വലിച്ചു നിർത്തും. ജബ്ബാർ മാഷ്ക്ക് വാദമെങ്കിലൊക്കെ വരാം.
ആ നൂലേതാണെന്നുള്ളതാണ് ചോദ്യം.
അവിടെ അവിടെ നമുക്ക് വ്യഭിചാരമല്ല ചർച്ച വിഷയം, അല്ലെങ്കിൽ കഞ്ചാവല്ല ചർച്ച വിഷയം.
ഓക്കെ,
സ്വതന്ത്ര ചിന്തക്ക് കഞ്ചാവിനെയോ വ്യഭിചാരത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരം അധാർമിക പ്രവർത്തനങ്ങളെയോ തെറ്റാണെന്ന് പറയാനുള്ള നൂലുണ്ടോ, അടിസ്ഥാനമുണ്ടോ? ആ പട്ടത്തിന് നൂലുണ്ടെങ്കിൽ അത് തെളിയിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് വിഷയങ്ങളല്ല. ഇനി ഇസ്ലാം ഇസ്ലാം ഒരു കാര്യം ശരിയോ തെറ്റാണെന്ന് പറയാനുള്ള കാരണം എന്താ? ആ കാര്യം ശരിയോ തെറ്റോ എന്നുള്ളതല്ല ചർച്ചാ വിഷയം. ആ കാര്യം ശരിയാണെന്ന് പറയാനുള്ള അടിസ്ഥാന ചർച്ചാ വിഷയം. എന്താ അടിസ്ഥാനം? എല്ലാം അറിയുന്ന പടച്ചവനുണ്ട് ഈ ലോകത്ത്. ഈ ലോകം സൃഷ്ടിച്ചൊരു പടച്ചവനാണ്. ആ പടച്ചവൻ എല്ലാം അറിയാം. ആ പടച്ചവൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമ്മ്യൂണിക്കേഷനാണ് ഈ ഈ മതമായി നമ്മുടെ മുന്നിലേക്ക്, അല്ലെങ്കിൽ മതത്തിന്റെ പ്രമാണങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് ലഭിക്കുന്നത്. ആ പടച്ചവൻ എല്ലാം അറിയാമെന്നതുകൊണ്ട് ആ പടച്ചവനിൽ നിന്ന് വന്ന സോഴ്സാണ്, എല്ലാം അറിയുന്ന പടച്ചവനിൽ നിന്ന് വന്ന സോഴ്സാണ് ഈ ഈ വേദഗ്രന്ഥങ്ങൾ എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ശരിയായി മനസ്സിലാക്കുന്നു. ശരിയായി മനസ്സിലാക്കാൻ വേറെ കാരണങ്ങൾ നമുക്ക് അന്വേഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം, ഈ ഈ ലോകത്തെ പഠനങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ബേസ് അതാണ്, എല്ലാം അറിയുന്ന പടച്ചവനിൽ നിന്ന് വന്നുള്ളത്. അപ്പൊ എവിടെ ചോദ്യം വരേണ്ടത്? ആദ്യം അങ്ങനെ ഒരു പടച്ചവനുണ്ടോ? അങ്ങനെ ഒരു പടച്ചവനുണ്ടെങ്കിൽ, ആ പടച്ചവൻ എല്ലാം അറിയാമെങ്കിൽ, ആ എല്ലാം അറിയുന്ന പടച്ചവൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതന്നെയല്ലേ ശരി? ആണ്, ശരിയാണ്, അതന്നെയാണ് ശരിയാവേണ്ടത്. അപ്പൊ എവിടെ ഞങ്ങൾ കൗണ്ടർ പറയേണ്ടത്? അങ്ങനൊരു പടച്ചുണ്ടോ ചോദിക്കാം.
യെസ്.
ഇനി അങ്ങനെ ഒരു പടച്ചുണ്ടെന്ന് നമ്മൾ രണ്ടുപേരും അംഗീകരിക്കുകയാണെങ്കിൽ അടുത്ത ചോദ്യം, ആ പടച്ചവൻ എല്ലാം അറിയുമോ ചോദിക്കാം. അടുത്ത ചോദ്യമാണത്. ഇനി അങ്ങനെ എല്ലാം അറിയുമെങ്കിൽ ആ പടച്ചവൻ അങ്ങനെ ഒരു സന്ദേശം നൽകിയിട്ടുണ്ടോ ചോദിക്കാം. ഇതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വരണത്. അല്ലാതെ അതൊന്നും ചർച്ച ചെയ്യണ്ട, ഇത് തെറ്റാണ്.
അല്ല, അതൊന്നും ചർച്ച ചെയ്യണ്ട എന്നുള്ളത് മാത്രമല്ല, നിങ്ങളോട് ചർച്ചയ്ക്കേ ഇല്ല എന്നുള്ളതാണ് വരുന്നത്. നോക്കൂ, ഈ ഈ ഈ പറഞ്ഞെടുത്ത് ഇപ്പം പിന്നെ ഇതിൻ്റെ ഈ നൂലില്ലാത്ത പട്ടെന്ന് പറയുന്നിടത്ത് ഈ ഈ ഈ രീതിയിൽ ഇപ്പം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ധർമ്മങ്ങൾ, ഈ ധർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അധർമ്മം വരുമ്പോൾ ആ അധർമ്മം ചെയ്യാൻ പാടില്ല എന്ന് ഇസ്ലാമിനെ പറയാൻ പറ്റുന്നു, ഒരു കാര്യത്തെ വിലക്കാൻ പറ്റുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിലക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇപ്പോൾ ഒരു ഒരു നന്മ ചെയ്യാൻ, ഒരാളെ ഒരു നന്മ ചെയ്യാനുള്ള ഡ്രൈവിംഗ് ഫോഴ്സായിട്ട് നിരീശ്വരവാദത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇതൊക്കെയാണ് ചോദ്യം. ഈ ചോദ്യം, ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ ചർച്ചയാണ്. ഓക്കെ, സ്വതന്ത്ര ചിന്ത നൂലില്ലാത്ത പട്ടമോ, ആ ആ ചർച്ചയിൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ നമ്മൾ ഓക്കെയാണ്, ഓഫ്ലൈനിൽ ഓക്കെയാണ്.
യെസ്,
ഇവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് വേണമെങ്കിൽ പോയിട്ട് നടത്താൻ ഞങ്ങൾ ഓക്കെയാണ്.
എ ജബ്ബാറിന്റെ വീടിന്റെ മുറ്റത്ത് അത്ര പ്രശ്നമല്ല.
ഓക്കെ, വീട്ടിൻ്റെ മുറ്റത്ത് പോയി നടത്താൻ ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ ഓക്കെയാണ്. നിങ്ങൾ റെഡി ആവേണ്ട വിഷയം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.
അപ്പോൾ
അപ്പോൾ പിന്നെ വേറെ ചില ആളുകളുണ്ട് വൺ സൈഡ് വിഷയം മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അത് നേരത്തെ പറഞ്ഞ പോലെ ഇക്കിത് വേണം, അപ്പം നിങ്ങൾ തരൂലേ എന്ന് ചോദിച്ച് നിൽക്കുന്ന ആളുകൾ, എനിക്ക് ഓഫ്ലൈൻ ഡിബേറ്റ് വേണം, അപ്പം നിങ്ങൾ അത് വരുമല്ലോ അല്ലേ, അപ്പോൾ ആ മൂപ്പർക്ക് വേണമല്ലോ, അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കണല്ലോ, അത്രയും വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണല്ലോ, അല്ലെങ്കിൽ മൂപ്പർക്ക് എനിക്ക് ഈ വിഷയം വേണം അപ്പോൾ തരൂല. അപ്പോൾ നമുക്ക് നമ്മളൊന്നും പറയാൻ പാടില്ല, മൂപ്പർക്കൊരു വിഷയം ഇഷ്ടമുണ്ട്. അപ്പോൾ ഏതൊരാൾ പറഞ്ഞത് ഇസ്ലാമിലെ അള്ളാഹു ദൈവമോ, ദൈവം ഉണ്ടെന്ന് ആദ്യം ചർച്ച ചെയ്യണം, ദൈവം ഉണ്ടോ എന്ന് ചർച്ച ചെയ്യണം, എന്നിട്ടാണ് ഇസ്ലാമിലെ അള്ളാഹു ആണോ ദൈവം എന്നുള്ള ചർച്ച ചെയ്യേണ്ടത്. ഏ മൂപ്പർക്ക് ഇഷ്ടമുള്ള വിഷയം നമ്മൾ എന്ത് ചെയ്യണം?
സംവാദം എന്താണെന്ന് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണത്.
സംവാദം എപ്പോഴാണ് സംഭവിക്കുന്നത്? നിങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശയമുണ്ട്, ഞങ്ങൾക്കൊരു ആശയമുണ്ട്. ഇതിലേത് ആശയമാണ് ശരിയെന്ന് സംവദിച്ചൊരു പ്രത്യേക സമയത്തിനുള്ളിൽ രണ്ടുപേരും സമർത്ഥിക്കുന്നതാണ് സംവാദം. ആ സംവാദം ആത്യന്തികമായി സംവ സത്യത്തെ കൊണ്ടുവരുന്ന ആർക്കും അഭിപ്രായമല്ല. ആ സംവാദം എന്ന് പറഞ്ഞാൽ ഈ സംവദിക്കുന്ന രണ്ടുപേർ അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ അറിവ്, ആ വിഷയത്തിൽ അവരുടെ ആഴം, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും. തർക്കശാസ്ത്രപരമായിട്ട് അവർക്കുള്ള കഴിവ്, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും. പക്ഷേ അഥവാ വിജയപരാജയങ്ങളോ ആ ആശയങ്ങളുടെ സത്യതയൊന്നും സംവാദം തെളിയിക്കുന്നില്ല. പക്ഷേ സംവാദം ഇതാണ്. അഥവാ രണ്ട്
ഇവിടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന ആൾക്കാരാണല്ലോ.
യെസ്
അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഇവർ ഒരുപാട് കാലങ്ങളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. അവരോട് നമ്മൾ പറയാണ്, നിങ്ങൾക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ, ഞങ്ങൾ ഓക്കെയാണ്.
യെസ് നമ്മളും ഇത് എപ്പോ മുതലോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് പറ ആ യെസ്, അതെ, ഞങ്ങളിങ്ങനെ ആരെങ്കിലും സ്പെസിഫിക്കലി ഇന്നൊരാളെ ഞങ്ങൾക്ക് കിട്ടണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
യെസ്,
പിന്നെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ചില യോഗ്യതകളുണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓൺലൈൻ വേണോ ഓഫ്ലൈൻ വേണോ അതൊക്കെ നമ്മൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ.
ഇതിപ്പോ ഇത് നമ്മൾ നമ്മളിപ്പോ സംവാദത്തിന് വെല്ലുവിളിച്ചിങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാ വീക്കും ഇപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ let's talk at you എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് അവിടെ കാണാൻ കഴിയും. എല്ലാ വീക്കും നമ്മൾ ആളുകളുമായിട്ട് സംവദിക്കുന്നുണ്ട്. അഥവാ ആർക്കും സംവാദത്തിന് സ്വാഗതമാണ് നമുക്കിടയിൽ. ഇപ്പോൾ അത് ഈവൻ ആ let's talk at U എയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വൺ ടു വൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചർച്ച ചെയ്യണം, ഒരാളുമായിട്ട് തന്നെ ചർച്ച ചെയ്യണം എന്നൊക്കെ ഓപ്ഷൻ കൊടുത്താൽ അതിനുള്ള ഓപ്ഷൻ നമുക്കിടയിലുണ്ട്, അല്ലെങ്കിൽ യു എയിലുണ്ട്. അവിടെ നിങ്ങൾ ഓൺലൈൻ ടെക്നിക്കൽ ഇഷ്യൂസ് പറയുകയാണെങ്കിൽ ലെറ്റ്സ് ടോക്കിൻ്റെ എപ്പിസോഡുകൾ കാണുക. അവിടെ അവിടെ എന്ത് ഭീമമായിട്ടുള്ള ടെക്നിക്കൽ ഇഷ്യൂസാണ് ചർച്ചനെ ഇൻട്രപ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും.
യെസ് യെസ്,
അഥവാ ലളിതമായിട്ട് നി അവർ ന്യായമായി പറയുന്നത്. ഇപ്പോൾ ഓരോ ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വിഷയം ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇത്രയും കാലം വെറുപ്പ് പ്രചരിപ്പിക്കാനും അതേപോലെ തന്നെ യൂട്യൂബിലിരുന്ന്, യൂട്യൂബിൽ ഓഫ്ലൈനില്ലാത്ത യൂട്യൂബിൽ അവർക്ക് ഓഡിയൻസ് ഉണ്ട്, ആരൊക്കെയോ കാണുന്നുണ്ട്, ഏതൊക്കെയോ ടീം അവർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
എല്ലാവർക്കും അറിയാലോ അത്.
ആ അതെ, വന്നു വന്നില്ല, ചെയ്തു ചെയ്തില്ല, കണ്ടു കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഈ ആളുകൾ അവരെ കാണുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ ഫൈൻ, ഈ ഓഡിയൻസ് ഉണ്ട്. ഈ മനുഷ്യന്മാരെ മുന്നിൽ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ പറയുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളൊന്നും ഇരുന്ന് ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യമില്ലെങ്കിൽ, അതിവർ തയ്യാറല്ലെങ്കിൽ, എന്നിട്ട് തയ്യാറുമല്ല, എന്നിട്ട് വീണ്ടും പുതിയ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളാണ് തയ്യാറല്ലാത്തത്, അല്ലെങ്കിൽ
അതായത് നമ്മൾ എന്തുകൊണ്ട് എന്താണ് ഓഫ്ലൈൻ ഓൺലൈൻ സംവാദത്തിന് തയ്യാറാവുന്നില്ല എന്ന് വിശദീകരിക്കാൻ വേണ്ടി നടത്തിയൊരു പ്രോഗ്രാമാണ് ആ കണ്ടത്. ഓക്കെ, നമ്മൾ ആദ്യം കാണിച്ചല്ലോ.
അതെ അതെ
അപ്പോൾ ആ പ്രോഗ്രാം അതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് ആ വളരെ സിമ്പിളാണ്.
അത് നിങ്ങളെ തെളിയിച്ചു തന്നു.
നമ്മൾ പറയുന്നത് ജബ്ബാർ വരികയാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്, ഓഫ്ലൈൻ സംവാദത്തിന് നമ്മൾ ഓക്കെയാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നമ്മൾ ഓക്കെയാണ്, ഒരു മാറ്റമില്ല.
ഓക്കെയാണ്.
അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ നമ്മൾ ഓക്കെയാണ്. ഓക്കെ, ജബ്ബാറിൻ്റെ കേസ് അവിടെ ക്ലോസ്ഡ്. ഇനി ജബ്ബാറിന് എന്ത് ചെയ്യാം? ഇനിയും വെല്ലുവിളിയായിട്ട് ഇങ്ങനെ വരരുത്, ഞാൻ Unmasking Anomalies റെഡി ആവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് സംവദിക്കാൻ പറ്റുന്നില്ല, ഇതൊന്നും ന്യായമല്ല എന്നാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാലം നാൽപ്പത് കൊല്ലം കുറേ ആയില്ലേ ഈ പറയുന്നത്, ഈ പറയുന്നതിൻ്റെ ഒരു ക്ലൈമാക്സ് നടക്കട്ടെ. നിങ്ങൾ കുറേ കാലമല്ലോ പറയുന്നത്, എങ്കിൽ വരൂ നമ്മളുമായിട്ട് സംവദിക്കൂ പിന്നെ നിങ്ങളാ പറയുന്ന വിഷയങ്ങളൊക്കെ സംവദിക്കാം, നമുക്ക് സംവദിക്കാം. ഈ ഈ സമൂഹത്തിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്, ദൈവാസ്തിക്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് സംവദിക്കാം. ഓക്കെ, അതിന് റെഡിയാവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ അതിനിങ്ങനെ ന്യായീകരിച്ച് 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 അതിന് പ്രോഗ്രാം വെച്ച് മലപ്പുറം ടൗൺ ഹാൾ വിളിച്ച് ബുക്ക് ചെയ്ത് ഇതിനൊന്നും ആവശ്യമില്ല. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെഡിയാണ്, അന്നും റെഡിയാണ്, ഇന്നും റെഡിയാണ്, നിങ്ങളുമായിട്ട് ഓഫ്ലൈൻ സംവാദത്തിന് നമ്മൾ റെഡിയാണ് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാ.
യെസ്, അത് ജബ്ബാർ മാഷ് ഓഫ്ലൈൻ സംവാദത്തിന് അത്തരത്തിൽ സന്നദ്ധത അറിയിക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് സംവിധാനം ഉണ്ടാക്കാം.
യെസ്, അതെ,
അത് വീട്ടുമുറ്റത്താണെങ്കിൽ അങ്ങനെ അത്തരത്തിൽ, ഇനി അതല്ല ഒരു ഹാളിലാണെങ്കിൽ അങ്ങനെ, അത് ജബ്ബാർ മാഷ് സൗകര്യം, വയസ്സും കൂടി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് അത് നമുക്കത് കൺസിഡർ ചെയ്യാം.
ഓക്കെ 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 പരിഗണിക്കാം.
ഇതല്ലാത്ത നേരത്തെ നമ്മൾ പുറത്തോട്ട ലിസ്റ്റിൽ ആ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ആർക്കും ആ മോഡനുസരിച്ച് വരാം. ഇനി അതല്ലാത്ത സാധാരണക്കാരന് ഈ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവരോടൊന്ന് സംവദിച്ചൊന്ന് തോൽപ്പിച്ച് കളയാം അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കും വരാം. നമ്മൾ ആരും വില കുറച്ച് കാണിക്കുന്നില്ല, ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ജഡ്ജ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അത്തരത്തിൽ വരാം, ജോയിൻ ചെയ്യാം. Let's talk at U എന്ന് പറയുന്ന ഇവിടെ താഴത്ത് കൊടുത്തിട്ടുള്ള ആ ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. കൺവീനിയൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് പറ്റുന്ന സമയം പഠിച്ചു വന്നാൽ മതി. വിഷയം സാധാരണക്കാരാണ്, വിഷയം പഠിച്ചിട്ടില്ല അങ്ങനെയൊന്നുമില്ല ഇക്കാലത്ത് എല്ലാവർക്കും. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ നമ്മളെക്കാൾ ഡെപ്തിലുള്ള ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടാവും.
അതെ അതെ
അപ്പോൾ വിഷയം പഠിക്കാൻ എത്ര സമയം ഇനി വേണം എടുക്കാം. ഓൾറെഡി അറിയുന്ന ആളുകളുണ്ടാവും. ഇനി സമയം എടുത്തിട്ട് മതി. ഓക്കെ, ഒരു മാസം എനിക്ക് പഠിക്കണം, പഠിച്ചിട്ടേ ഞാൻ വരുള്ളൂ, പഠിച്ചു വന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഇന്ന് വന്ന് ഇന്ന് തന്നെ സം അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. പഠിച്ചു വരാം, ആർക്കും വരാം. ചർച്ചകൾ നടക്കട്ടെ, സംവാദങ്ങൾ നടക്കട്ടെ, ആശയവിനിമയങ്ങൾ നടക്കട്ടെ. കേവലം വൺ വേ ടോക്കുകൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന, അത്തരത്തിൽ മാത്രം വെറുപ്പ് പ്രചരിപ്പിക്കുന്ന, ചർച്ചകൾക്ക് തയ്യാറാവാത്ത, അല്ലെങ്കിൽ തങ്ങളുടെ ആശയത്തെ പറ്റിയോ അടിസ്ഥാനത്തെ പറ്റിയോ ബേസുകളെ പറ്റിയോ സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ, ആ ആളുകൾ ഇനിയും ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആ ആളുകളുടെ വാക്കുകൾ ഇനിയും കേട്ടുകൊണ്ട് അവരെ വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മുന്നോട്ട് പോകണമെന്നുള്ള ചിന്ത അത്
അതെ അതെ. അതിൽ അവസാനം പറയാനുള്ളത്, നമ്മളിങ്ങനെ ഒരുപാട് നമ്മളെല്ലാവരും വിളിക്കുന്നു, നമ്മൾ റെഡിയാണെന്നൊക്കെ പറയുമ്പം അത് നമ്മളുടെ എന്തോ ഒരു ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കപ്പാസിറ്റിയുടെ അങ്ങേയറ്റത്തെത്തിയതുകൊണ്ടൊന്നുമല്ല.
അല്ല.
നമ്മളെ കയ്യിലൊരു അടിസ്ഥാനമുണ്ട്. നിങ്ങളൊരു അടിസ്ഥാനം പറയുന്നുണ്ടല്ലോ, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ വേറൊരു അടിസ്ഥാനമുണ്ട്. അത് വിശുദ്ധ ഖുർആനും ഹദീസുമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച സംഗതിയാണ്, ദൈവം നമുക്ക് നൽകിയ സംഗതിയാണ്. ആ ആശയം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം ഞങ്ങൾ റെഡിയാണ് എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. ആ ആശയം വെച്ചിട്ട് സംവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ അഹങ്കാരമോ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. സിംപ്ലി ഞങ്ങൾ ഓക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.